തിരിച്ചടിക്കാൻ ഇന്ത്യ തിരഞ്ഞെടുത്തത് പാകിസ്ഥാനിലെ ബഹാവൽപൂർ ആയിരുന്നു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ 12ാമത്തെ നഗരം. ലാഹോറിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാനുള്ള കോംപ്ലക്സ് എന്ന ഉസ്മാൻ അലി ക്യാമ്പസാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ് ഹബ്ബായി പ്രവർത്തിക്കുന്ന ഇടം കൂടിയാണ് 18 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഉസ്മാൻ അലി ക്യാമ്പസ്. ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന ക്ലാസുകളും സാമ്പത്തിക ഇടപാടുകളുടെയും പ്രധാന കേന്ദ്രം കൂടിയാണിത്. അത്യാധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന ഉസ്മാൻ അലി ക്യാമ്പസ്. അൽ റഹ്മത്ത് ട്രസ്റ്റ് വഴിയാണ് ജെയ്ഷെ മുഹമ്മദ് ഇവിടേക്കുള്ള പണം സ്വരൂപിച്ചിരുന്നത്. 2012 ഭീകര പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ ജെയ്ഷെ ഇവിടെ സജ്ജമാക്കി. 18 ഏക്കറുള്ള ക്യാമ്പസിൽ ഗ്രാൻഡ് സെൻട്രൽ മോസ്ക്, മദ്രസ തുടങ്ങിയവയ്ക്ക് പുറമെ നീന്തൽക്കുളം, ജിംനേഷ്യം, കുതിരാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളും. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായ കൊടും ഭീകരൻ മൗലാന മസൂദ് അസറിന്റെ ജന്മനാടാണ് ബഹാവൽപൂർ. 2002 ജെയ്ഷെ മുഹമ്മദിനെ നിരോധിത സംഘടനയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചെങ്കിലും പാകിസ്ഥാനിൽ അത് വെറും ഒരു രേഖ മാത്രമായിരുന്നു. നിരോധനം ഏർപ്പെടുത്തിയിട്ടും പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനം സജീവമായിരുന്നു. ബഹാവൽപൂരിലെ ആസ്ഥാനം കേന്ദ്രീകരിച്ച് വിപുലമായ രീതിയിലായിരുന്നു ജെയ്ഷെയുടെ പ്രവർത്തനം. പാകിസ്ഥാൻ സൈനിക കേന്ദ്രത്തിന്റെ വെളിപ്പാടകലെയാണ് ബഹാവൽപൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും പ്രവർത്തിച്ചിരുന്നത്. ബഹാവൽപൂരിൽ രഹസ്യ ആണവ കേന്ദ്രമുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സേനകൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ബഹാവൽപൂരിലെ ഉസ്മാൻ അലി ക്യാമ്പസ്. കാലങ്ങളായി ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ അടിവേരിളക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയായിരുന്നു ഉസ്മാൻ അലി ക്യാമ്പസിന് നേരെ കഴിഞ്ഞ രാത്രിയിൽ ഇന്ത്യ ആയുധങ്ങൾ വർഷിച്ചത്. സൈന്യം തകർത്ത ബഹാവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രം കൊടും ഭീകരൻ മസൂദ് അസറിന്റെ ഒളിത്താവളമാണ്. മുദ്രിക്കയിലെ ലഷ്കർ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി. മുദ്രിക്കെ ഹാഫിസ് സയ്യിദിന്റെ കേന്ദ്രമാണ്. റഫാൽ വിമാനങ്ങളിൽ നിന്ന് മിസൈൽ തൊടുത്തായിരുന്നു ആക്രമണം. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകര ആക്രമണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന രണ്ട് കേന്ദ്രങ്ങളാണ് ബഹാവൽപൂരിലും മുദ്രിക്കയിലുമുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ലക്ഷ്യം കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളായതിനാലാണ് ഇരു കേന്ദ്രങ്ങളും തകർത്തത്. 1999 തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനമായ IC 814 യാത്രക്കാരെ മോചിപ്പിക്കാൻ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസറിനെ വിട്ടയച്ചിരുന്നു. അന്നു മുതൽ ബഹാവൽപൂർ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തന കേന്ദ്രമാണ്. 2000-ലെ ജമ്മു കാശ്മീർ നിയമസഭാ ബോംബാക്രമണം, 2001-ലെ പാർലമെന്റ് ആക്രമണം, 2014-ലെ പത്താൻകോട്ട് വ്യോമസേന താവളത്തിൽ നടന്ന ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വിനാശകരമായ ഭീകര ആക്രമണങ്ങളിൽ ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ഇപ്പോൾ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട അസർ 2019 മുതൽ ഒളിവിലാണ്. അതേസമയം മുദ്രിക്കെ ലാഹോറിൽ നിന്നും വെറും 30 കിലോമീറ്റർ അകലെയാണ്. 1990കൾ മുതൽ ലഷ്കർ ഇ തോയ്ബയുടെ താവളം. ഹാഫിസ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള LET ഇന്ത്യയിലെ നിരവധി ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാണ്. പ്രത്യേകിച്ച് 26/11 മുംബൈ ഭീകരാക്രമണത്തിന്. ഹൈദരാബാദ്, ബംഗളൂരു, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളിലും ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ആ ബഹാവൽപൂരാണ് കഴിഞ്ഞ രാത്രിയിൽ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയതും. ആ ബഹാവൽപൂരാണ് കഴിഞ്ഞ രാത്രിയിൽ ഇന്ത്യൻ സേന ചാമ്പൽ കൂനയാക്കിയത്. News desk Karma News.